നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സിയാൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോ and Bharat music academy ഉദ്ഘാടനം ചെയ്തു. ചുള്ളിമാനൂർ കരിങ്കടയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സിയാൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെയും ഭാരത് മ്യൂസിക് അക്കാഡമിയുടെയും ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടൻ എം ആർ ഗോപകുമാറും മ്യൂസിക് അക്കാഡമിയുടെ ഉദ്ഘാടനം ചലച്ചിത്ര പിന്നണി ഗായകൻ പന്തളം ബാലനും നിർവഹിച്ചു.
വാമദേവാദിവന്ദിത മഹാഗണപതിം റബ്ബേ അല്ലാഹുവേ കാരുണ്യ പരനേ.
സ്ഥാപനങ്ങളുടെ logo academy director Shamnath Bharat, Hussain memorial trust chairperson Laila Begum എന്നിവർ ഏറ്റുവാങ്ങി. പ്രേം നസീർ സുഹൃത്ത് സമിതി പ്രസിഡന്റ് പനച്ചമൂട് ഷാജഹാൻ അധ്യക്ഷനായിരുന്നു. സംഗീതജ്ഞൻ doctor Vazhamuttam Chandrababu, Rahim Panavoor, M K Zainul Abideen, M H Sulaiman, Vimal Stephen, Shamnu Shamsunisa, Bineesh Jayakumari, Aji Thirumala, Nawab Jan Shah Jahan, Rahim Chullimanoor തുടങ്ങിയവർ സംസാരിച്ചു. പന്തളം ബാലൻ, സതീഷ് വിശ്വ, അജയ് വെള്ളരിപ്പണ, അലോഷ്യസ് പെരേര, സൗമ്യ, അമൽ, അനീഷ്, നവാബ് ജാൻ ഷാജഹാൻ, മിഥുന വിക്രമൻ, ശ്യാം, ബിനീഷ്, തിരുമല അശോകൻ എന്നിവരുടെ ഗാനമേളയും കാജൽ, അസ്ന റഷീദ് എന്നിവരുടെ ഡാൻസും ഉണ്ടായിരുന്നു. ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു ആലപിച്ച ഗാനവും പനച്ചമൂട് ഷാജഹാൻ, റഹീം പനവൂർ എന്നിവരുടെ ആശംസാ ശബ്ദ സന്ദേശവും സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തു.